பிள்ளையாரப்பா, நான் ஆறு மாசமா சஸ்பென்ஷன்ல இருந்தேன், டிமோஷன்ல இருந்தேன். அதுக்கப்புறம் இன்னைக்கு தான் நான் ஜோலிக்கு ஜாயின் பண்ண போறேன். வேலை போயா இந்த பாண்டிச்சேரி இருந்து திருப்பி பாலக்காட்டுக்கு வர வேண்டாம்னு என் பொண்டாட்டி சொல்லியிருக்கு. எனக்கு என்னோட பழைய போஸ்ட் அதே போல் திருப்பி கிடைச்சிடணும், வித் ப்ரமோஷன். அதுக்காக நீங்க எனக்கு ஒரு வழிகாட்டி கொடுக்கணும். எல்லாம் நல்லபடியா நடக்கணும். ஆண்டவா.
നിർത്തി, ഇവിടെ നിർത്തി.
ഈശ്വര, അവളുടെ വീട്.
யோ போயா.
കേരളം അറിയാതെ
சொன்ன
ഞാനൊന്ന് പറയട്ടെ.
என்னங்க?
கேரளால இருந்து வந்திருக்காங்களாம்.
என்ன வேணும்?
തമിഴിൽ കാര്യങ്ങളൊന്നും പറ.
அம்மாவே பார்க்கணும் ஐயா. என்ன அம்மா? ஓ, பிச்சைக்கார பசங்க வெளியே போ சொல்லியா.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഈ വൃത്തിയായിട്ട അണ്ണാച്ചിനെ കൊണ്ടുവരണ്ടെന്ന്.
நீ எனக்கு பணம் தர வேண்டியவா? நீக்கு வாய்ஸ் கிடையாது.
നിർത്ത് കൊണ്ടാരടങ്ങാൻ. അമ്മയല്ല, കുട്ടി ഗായത്രി കുട്ടിയെ കാണണം.
ആ
அப்பாயின்மெண்ட் இருக்கா?
ഓയിന്റ്മെന്റ് ഇല്ല, വേണേ അമൃതാജ്ഞൻ തരാം.
ഓ, കൈക്കൂലി ചോദിക്കണായിരിക്കും.
ആ കൈക്കൂലിയാ, അതകത്ത് പോയി ഗായത്രി കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേരാ.
என்னடா சொன்னேன்? கைக்கூலியா? இந்த பாலக்காடு சந்திரசூடன் கைக்கூலி வாங்கிய ஹிஸ்டரி சரித்திரத்தில் இல்லடா.
മലയാളി
ഗായത്രി മേലെ കാണണമെങ്കിലേ നേരത്തെ സമയവും തീയതിയും നിശ്ചയിക്കണം.
കൊച്ചിന്ന് ഉണ്ണി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാ മതി.
കൂടെ സുന്ദരനും
കോശിയും
கோஷ்கிட்ட இருந்து காசு வரைக்கும் மூசி
മുണ്ടാണ്ടിരി പാണ്ടി. ഉണ്ണിയും സുന്ദരനും വന്നു എന്ന് പറഞ്ഞാ മതി.
ആ
അല്ലെങ്കിൽ വേണ്ട, ഇത് ഗായത്രി കുട്ടിയെ കാണിച്ചാ മതി.
ആ
சார் உள்ள விடலாமா சார்?
ரெண்டு பேரும் உள்ள விடுங்க.
சரி சார்.
ஸ்கோர வளாச்சி.
யா போயா, யாராவது ரெண்டு பேரும் உள்ள போப்பா.
ആ, എന്നാ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാം.
എന്തിനി?
ഞങ്ങൾ ഇതുവരെ മന്ത്രിയുടെ വീട് കണ്ടിട്ടില്ല.
അതെ, നിങ്ങൾ ഇവിടെ നിന്നാ മതി, ഞങ്ങളൊരു അത്യാവശ്യത്തിന് വന്നതാ. വാ.
അവര് ഗായത്രീനെ കണ്ടിട്ട് വരട്ടെ, നമുക്ക് പോയി ത്രീ എക്സ് റമ്മ് കീറാ. പോണ്ടിച്ചേരിലും മറ്റവൻ ചീപ്പാ, എത്ര വേണ കീറാന്ന്.
யோ, என் காசு தரல ஒண்ணுல பிச்சு கீறுவேன்.
ഏയ്, പോണ്ടിച്ചേരിലെ കളിനെ പോലെ നീ ചീപ്പാവല്ലേ, വാടാ.
எவ்வளோ க்ளோஸ்? ரொம்ப க்ளோஸா? உட்காருங்க. சொல்லு தம்பி, லவ்வா?
സാറ് ചോദിച്ചത് കേട്ടില്ലേ? ഗായത്രി കുട്ടിയെ നിനക്ക് ഇഷ്ടമെന്ന് പറയട ഉണ്ണി.
அப்படி சொல்லு.
ആ
கேரளத்துல இருந்து இவ்வளவு தூரம் விஷயம் இல்லாம ஒருத்தன் வரமாட்டான்னு எனக்கு தெரியும். நீ உட்காரு, நான் போய் காயத்ரி விളിக்கிறேன்.
ആ
உட்காரு உட்காரு தம்பி, உட்காரு.
എന്താണ് നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് നിന്നെ വലിയ ഇഷ്ടമായെന്നാ തോന്നണത്.
നീ എന്തിനാ ഇപ്പൊ അങ്ങേരോട് ഞാനും ഗായത്രിയും തമ്മിൽ ലവ് ആന്നൊക്കെ പറഞ്ഞേ?
എന്താ നിനക്ക് ലവ് ഇല്ലേ? ഇല്ലെങ്കിൽ നിനക്ക് ലവ് ഇല്ലെന്ന് പറയാ.
അതല്ല, ലവ് ഉണ്ട്, പക്ഷെ ഇത്ര ദിടീന്ന് പറയണ്ടായിരുന്നു.
ആ ഞാൻ ദിടീന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ദിടീന്ന് ഗായത്രിയെ വിളിക്കാൻ വേണ്ടി പോയത്. എന്നായാലും ഇത് അങ്ങനെ അറിയണ്ടല്ലേ? എന്റെ അമ്മോ,
ഉടനെ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞ ഇപ്പോ ആ
നിന്നെ പെണ്ണ് കാണാൻ വന്നവരായിരിക്കോട്ടെ. സ്മാർട്ടായിട്ട് നിൽക്ക്.
വെറുതെ ഇരി.
എന്താ എന്താ കാണിക്കണേ?
വിട്.
ഗായത്രി കണ്ടോ ഗായത്രി, ഉണ്ണിയെ ഇവർ ഒരുപാട് തല്ലി.
ഏയ് ഒന്നുമില്ല, ഇവൻ വെറുതെ. ഗായത്രി ഗായത്രി കാണാൻ വന്ന ഞങ്ങള് നമ്മുടെ ബസ്സില് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവൻ എങ്ങും നിന്നില്ല, തള്ളണ്ടേ വന്നില്ല അല്ലേടാ. ഗായത്രി ഇങ്ങോട്ട് പോന്നേ പിന്നെയാ എനിക്ക് മറക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായേ. എത്ര വിലപ്പെട്ടാന്ന്. ഞങ്ങളെയും വണ്ടിയൊക്കെ വിട്ട് പോന്നേലേ ഗായത്രിക്കും വിഷമമുണ്ടാവും ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നേ.
എന്തിനാ എന്നെ എന്റെ അച്ഛനെയും ഫോട്ടോ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനോ? എന്റെ കല്യാണ നിശ്ചയത്തിന്റെ തലേ ദിവസം തന്നെയുള്ള ഈ വരവ് അതിനല്ലേ?
ഗായത്രി, ഗായത്രി എന്താ ഇങ്ങനെയൊക്കെ?
പിന്നെ പിന്നെ എന്തിനാ വന്നേ? കുറച്ചു നാളത്തെ പരിചയമുണ്ടെന്ന് കരുതി നിങ്ങൾ വിളിച്ചോണ്ട് ഞാൻ ഇറങ്ങി വരുമെന്ന് കരുതിയോ? നിങ്ങളാര്, ഞാനാര്? നിങ്ങൾ ചെയ്ത സഹായത്തിനുള്ള പ്രതിഫലമാണ് ഞാൻ തന്ന അഞ്ചു ലക്ഷത്തിന് ബാങ്ക് ഗ്യാരണ്ടി. പഴയ ബന്ധവും പറഞ്ഞ് ഇനി എന്നെ കാണാനോ ശല്യപ്പെടുത്താനോ ഒന്നും ഇങ്ങോട്ട് വരരുത്. താൻ നല്ലൊരു ഫ്രണ്ടാണെന്ന് വിചാരിച്ചാ ഈ സമ്മാനം തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. കൊണ്ടുപോയിക്കോ. Get out and get lost. എല്ലാം അപ്പ പറഞ്ഞ പോലെ പറഞ്ഞു. അപ്പാவுക്ക് ചീഫ് മിനിസ്റ്റർ ആകാൻ പഴയ ശത്രുവിന്റെ മകനെ ഞാൻ വരനായി സ്വീകരിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഓർമ്മ വെച്ച ശേഷം ഞാൻ ജീവിച്ചു എന്ന് തോന്നിയ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിവിടെ ഈ മന്ത്രി ബംഗ്ലാവിലല്ല, വഴിയോരത്ത് കിടന്ന ആ പഴയ ബസ്സില് അവരോടൊപ്പമാണ്. ആ പാവങ്ങളെ ഉപദ്രവിക്കരുത്. അവരെവിടെങ്കിലും പോയി ജീവിച്ചോട്ടെ അപ്പ.
ഏത് നേരത്താ ഈശ്വര ഇങ്ങോട്ട് വരാൻ തോന്നിയത്? കാണണ്ടായിരുന്നു.
എന്നാലും ഇത്രയും കാലം നമ്മളിവിടെ കഴിഞ്ഞിട്ട് അവക്കിങ്ങനെ മാറാൻ പറ്റിയല്ലോ. കണ്ണി ചോരില്ലാത്തവള് മുടിഞ്ഞു പോവുള്ളൂ.
ഏ, നമ്മൾ നമ്മളെ മനസ്സിലാക്കില്ല.
നീ എപ്പോഴാ ഈ സമ്മാനമൊക്കെ അവക്ക് വാങ്ങിച്ചു കൊടുത്തത്?
ആർക്കറിയാം.
ഏ
ഉണ്ണിയേട്ടന്റെ ഗായത്രി, ഉണ്ണിയേട്ടന്റെ ഗായത്രി. ഈശ്വര.
നമ്മുടെ രക്ഷ കരുതിയായിരിക്കും ഗായത്രി അപ്പ അങ്ങനെ.
സുന്ദര, ഇനി നമ്മുടെ രക്ഷയില്ല, അവളെ രക്ഷപ്പെടുത്തണം നമ്മുടെ ലക്ഷ്യം.
അയ്യോ
டேய், என்ன கீழ வாடா, நொண்டிங்கோ அப்பா அடிச்சு போடுடா.
എന്താ എന്താ
சார் சும்மா வந்து கலாட்டா பண்றாங்க சார்.
ஒண்ணும் இல்ல சாமி, நான் இப்படியா டீசெண்டா வாக் பண்ணிட்டு இருக்கும்போது இவ வந்து என்ன பார்த்து வழி மாறா நொண்டின்னு கூப்பிட்டு இருக்காப்ல.
എടോ പാണ്ടി, തന്നെ ഞൊണ്ടിന്നല്ലാതെ പിന്നെ എന്തെന്ന് വിളിക്കാനാ?
என்னடா சொன்ன?
നിന്റെ അപ്പൻ ചത്തു.
நீ எனக்கு பணம் தர வேண்டியவா, உனக்கு வாய்ஸ் கிடையாது.
അല്ല മുതലാളിയുടെ വെള്ളമടിച്ച് വീണത്.
மினிஸ்டர் சந்தான வீட்டு கல்யாணத்துக்கு பர்னிச்சர் கொண்டு வந்திருக்கேன். டைம் ஆகுது, சீக்கிரம் கொஞ்சம் வழி விடுங்க.
മിനിസ്റ്റർ വീட்டுക്കാ?
ஆமா சார்.
என்ன
மினிஸ்டர் வீட்டுக்கு பர்னிச்சர்
உள்ள எடுத்து போடு. ஆமா, இந்த மூஞ்சிய நான் எங்கேயோ பாத்திருக்கேன்.
இல்ல சார், நாங்க பிறந்ததுக்கு அப்புறம் இப்பதான் முதல்ல வெளியே வர்றேன்.
எங்கேயோ கேட்ட குரல்.
அது ரஜினிகாந்த் படம் சார்.
சார் பர்னிச்சர் உள்ள போடணும்.
ஆ சரி சரி, பர்னிச்சர் எல்லாம் உள்ள போட்டு சீக்கிரமா திருப்பி வெளிய போ. ஆ போ போ.
பாத்து பாத்து.
என்ன மாமா இதெல்லாம்?
மாப்பிள, என் பொண்ணை கல்யாணம் பண்ண அப்புறம் நீங்க தனி கொடுத்தனம் போக வேண்டாமா? அதுக்கு தான் இந்த ஏற்பாடெல்லாம்.
സ്ഥലം പണ്ടാരം.
നീ എവിടെ പോണു?
ഒരു ടീ പോയി എടുത്തിട്ടിട്ട് അതിന്റെ മുകളിൽ ഫ്ലവർ.
വേണ്ട
വേണ്ട.
കാര്യങ്ങളെല്ലാം വളരെ രഹസ്യം.
അതെ, കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടിരിക്കണം.
നമ്മളെ ആർക്ക് സംശയമൊന്നുമില്ല.
അല്ല അണ്ണാ, ഞങ്ങളെ കണ്ട സംശയം തോന്നുന്നില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. കൊളമാക്കരുത്.
ഏ, ഞാൻ ഇന്നേ വരെ സംഭവം കൊളാക്കിയിട്ടില്ല.
ബലൂണാ.
ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഗായത്രി റൂമാണ്.
ഗായത്രി റമ്മ, അത് പൂസാ.
ചവിട്ടി ഞാൻ. നിങ്ങൾ ഓരോരുത്തരും ഓരോ വഴിക്ക് പോകണം.
ഞങ്ങളൊക്കെ ഓരോ വഴിക്കാക്കിയിട്ട് അവസാനം മുതലാളി പെരുവഴിയിലാവരുത്.
ആ പേടി എനിക്കുണ്ട്.
ഇനി നമുക്കൊരു ചായ കുടിച്ചിട്ട് സംസാരിക്കാം.
ചായ വേണ്ട, പിരിയും.
ആ എന്നാ നമുക്ക് പിരിയാം. പോ പോ. തലയില്ലാത്ത മനുഷ്യനാ.
എടോ പാണ്ടി, ഇത് പോണ്ടിച്ചേരിയാ, ഡീസന്റ് ആയിരിക്കണം, മനസ്സിലായ? ഗായത്രി.
யோ, என்ன அது? யார் அவன்? அழுதம்.
പൊറോട്ട അടിക്കുന്നു. ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ? ഇങ്ങനെയാണ് പൊറോട്ട അടിക്കണം. മാറിക്കടാ മാറിക്കടാ.
என்னங்க இது?
Salt salt.
இப்படியா பரோட்டா அடிக்கிறது?
ഇതാണ് പൊറോട്ട അടി. ഇനി മുമ്പോട്ടടി കാണണോ? അത് ഞാൻ കാണിച്ചു തരാടാ.
ഫിംഗർ ചിപ്സ് റെഡിയാ?
ഫിംഗർ ചിപ്സാ ഇപ്പൊ തരാം.
മൊഴിയ ഫിംഗർ ചിപ്സ്.
എന്താ ഈശ്വര അന്നേ കള്ളു കുടിച്ച് നടക്ക മനുഷ്യന് പണി ഉണ്ടാക്കാൻ. ഈ റൂമിൽ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം. ഓ ആ ഊട്ടാൻ പറ്റിയ നന്നായി. ഇനിയിപ്പം പുറത്തിറങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കണം.
എവിടെ ഗായത്രി? എടാ നീ ഇവിടെ വന്നോ?
നിക്കടാ ഒന്ന് മാറിയേ, ഒരു വഴിയല്ല കൊല്ലു ഞാൻ. എടാ നിക്കടിക്കരുത്.
கவர்னர் வரமாட்டார், அவருக்கு ஏதோ ஒரு வேலை இருக்கு.
ഓ സോറി
டேய், அறிவு கெட்ட முண்டம், பார்த்து பண்ணு.
മാറിയേ, ഇത് വഴിയെന്നേട്ടാ, കുറച്ചും കൂടി താഴോ വഴി. ആ ആ
என்ன சம்பந்தி?
டேய் அறிவுகிட்ட முண்டம், எங்கடா பாத்து போற? கண்ணு தெரியாதா ராஸ்கல்?
தங்கச்சி முதலாளி நான் தான் மூசி.
ഇതിനിടയിൽ പെണ്ണുങ്ങളെ കയറി പിടിക്കണോടാ തെണ്ടി. വാടാ അവിടെ
முதலாளி எங்க கூட்டிட்டு போற?
ഊട്ടിക്ക്.
உள்ளவா?
ആ അകത്തിന്റെ അപ്പനുണ്ട്, അവിടെ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം.
இந்த ஃபர்னிச்சர் பார்ட்டி உள்ள போனதாக்கும் இதுவரை காணலையே. இவன்மார் எവിടെ போய் கிடக்கு?
டேய், இங்க என்ன பண்ணிட்டு இருக்க?
ஒன்றும் இல்லை சார், ഞാൻ அப்படியே வந்து நின்று.
செக்யூரிட்டி எல்லாம் கீழே இருக்கணும்.
ശരി സാർ.
ஓ
സെക്യൂരിറ്റി പിന്നെ കീഴിൽ രണ്ട് മന്ത്രിയുടെ മേലെ ഇരിക്കും.
നീ എന്തായി കാണിക്കണേ?
എടാ എന്റെ ശത്രു എലി.
ആ എലിയല്ലേ ഇത്? പോണ്ടിച്ചേരി എലിയാ.
ആര് പറഞ്ഞു? ഇത് അവൻ തന്നെയാ എന്നെ ഫോളോ ചെയ്ത് നടക്കുക. ഞാൻ പുതിയ പാസ്പോർട്ട് അപ്ലൈ ചെയ്ത വിവരം അവൻ അറിഞ്ഞു കാണും.
നീയും കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
അല്ല ബ്രാൻഡി ബ്രാൻഡി ഇത് അവൻ തന്നെയാണ്.
മിണ്ടാതിരുന്നോ, ഇനി ഞാൻ വന്ന് വിളിക്കുമ്പോ വന്നാ മതി.
വിളിക്കണേ.
അതെങ്ങനെ?
മദ്യക്കുപ്പി അവിടെ.
ഇതെങ്ങനെ?
അല്ല അപ്പൊ ഈ വാതിൽ അടക്കണല്ലേ?
ആരുമില്ല ഇവിടെ. അപ്പൊ ഇതിന് വേറെ വാതിലുണ്ടായിരുന്ന?
അല്ലാണ്ട് പിന്നെ ഞാനെങ്ങനെ ഇവിടെ വരൂ?
അപ്പൊ അവന്മാരും അങ്ങനെ തന്നെയാ.
ആ പതുക്കെ അവിടെ.
ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ്. ഈ ഹോം ഒരു ഫാം ആക്കരുത്. ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ.
என்ன பர்னிச்சர் போட்டு முடிக்கிறியா?
ശരി സാർ.
முடிக்க
വാടാ.
എന്റെ കടവുളെ, ഇവന്മാര് തീവ്രവാദികളാണെന്നാ തോന്നുന്നത്. ഇവന്മാർക്കകത്ത് പോകാൻ പെർമിഷൻ കൊടുത്ത ഞാനാ. ഏതാവത് നടന്നാ എന്റെ ജോലി പിന്നെയും പോകും. ഞാൻ തനിയെ ഇവന്മാരെ പിടിച്ചാൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പ്.
ஏய், என்ன
ഗ്യാസാ?
கேஸ் எல்லாம் கீழே, மேல வரக்கூடாது.
ആ ഇല്ല സാർ.
ஏய், என்னது?
ബ്ലെസ് பண்ணுங்க சார்.
உன்னை படிக்கிட்ட நிக்க சொன்னா காலுக்கு என்ன பண்ற? போடா வெளிய.
சரி சார். ஆ கிடைச்சாச்சு கிடைச்சாச்சு, எனக்கு ப்ரமோஷன் உറപ്പ്. ആ കിട്ടിപ്പോയി. അയ്യോ അമ്മ,
டேய், என்னடா?
நீங்க எனக்கு கடவுள் மாதிரி. இனியும் பிளஸ் பண்ணுங்க சார்.
போடா.
இடியட்.
என்னங்க இது?
ഉണ്ണിയേട്ടാ.
ആ മകനെ, മൂന്ന് തിരുട്ട് മൂഞ്ചിയുള്ളവന്മാര് இந்த பக்கம் போனது பாத்தியா? எந்த பக்கம் போனான்? ஓஹோ, இந்த போலீஸ் தொப்பி நீ தலையை வச்சுக்கோன்னா. ஹலோ,
ഓക്കേ.
பிளஸ் பண்ணுங்க சார்.
போடா. Dismiss him.
ஐயோ, அப்பா மானவம் போச்சு, ஜோலியும் போச்சு, எல்லாம் போச்சு. ஐயோ.